തിരു രക്തസംരക്ഷണ പ്രാർത്ഥന കാൽവരിയിൽ എനിക്ക് വേണ്ടി രക്തം ചിന്തി മറിച്ച യേശുവെ എന്നെ വില കൊടുത്തു വാങ്ങിയ യേശുവേ അവിടുത്തെ അമൂല്യമായ തിരുരക്തം എന്നെ സകല പാപങ്ങളിൽ നിന്നും രക്ഷിക്കുമല്ലോ എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും ചിന്ത ഭാവന ബുദ്ധി ഓർമ്മ കൽപനാശക്തി ഇച്ഛാശക്തി ഇവയെയും അങ്ങയുടെ തിരുരക്തത്താൽ ഓരോ നിമിഷവും കഴുകേണമേ വിശുദ്ധീകരിക്കണമേ ഞാൻ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും സഞ്ചരിക്കുമ്പോഴും അവിടുത്തെ തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം നിരന്തരം എനിക്ക് നൽകണമേ അങ്ങനെ ഞാൻ സാത്താൻ്റെ കുടില തന്ത്രങ്ങളെ എതിർത്തുകൊണ്ട് അവിടുത്തെ പാതയിൽ സഞ്ചരിക്കുവാനും എപ്പോഴും അവിടുത്തോടുകൂടി ആയിരിക്കുവാനും ഇടയാകട്ടെ ആ മീൻ യേശുവെ അവിടുത്തെ അമൂല്യമായി തിരു രക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകേണമേ യേശുവെ അവിടുത്തെ അമൂല്യമായ തിരു രക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകേണമേ യേശുവേ അവിടുത്തെ അമൂല്യമായി തിരു രക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകേണമേ